പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠനമുറി പദ്ധതിയിൽ കെട്ടിട നിർമ്മാണം പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥർ ഓട്ടോ കൂലി കിട്ടാത്തതിനാൽ തുക തടഞ്ഞുവെച്ചുവെന്ന് പരാതി. നെന്മാറ ബ്ലോക്ക് എസ് സി പ്രൊമോട്ടർക്കെതിരെയാണ് പരാതി. ഭിന്നശേഷിക്കാരനായ കരിമ്പാറ തൊടിയിൽ സുഭാഷാണ് പരാതിക്കാരൻ. ഓട്ടോ ചാർജ് ആവശ്യപ്പെട്ടുള്ള ഫോൺ സംഭാഷണം പുറത്ത്. ഉദ്യോഗസ്ഥർ വരുമ്പോൾ സുഭാഷ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഓട്ടോ കൂലി നൽകാത്തതിന് ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു.
അല്ല, ഓട്ടോ വാടക തരാണ്ട് നീ പൈസ കയറ്റില്ല പറഞ്ഞില്ലേ? അപ്പൊ ഓട്ടോ വാടക എത്രയാണ് എന്താണെന്ന് എൻ്റെ അടുത്ത് പറയണ്ടേ?
അത് എനിക്ക് ഞാൻ മേടിക്കില്ലല്ലോ, കാരണം ഓഫീസിലല്ലേ അറിയാം. അവിടെ ഓഫീസിൽ പോയി കൊടുക്കണം, അല്ലാണ്ട് അറിയില്ലല്ലോ. നൂറ് രൂപ
അതന്നല്ലേ പ ഞാൻ പറയട്ടെ, ഫോണിൽ ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് ഒന്നില് ഫോൺ ഞാൻ വന്നിട്ട് നിനക്ക് അയച്ചു തരാം, അല്ലെങ്കിൽ ഓഫീസിൽ അതിൻ്റെ നമ്പർ.
വേണ്ട വേണ്ട, എൻ്റെ കയ്യിൽ ജി പേ ഇല്ല. ഒന്നാമത് ജി പേ ഇല്ല. പിന്നെ എനിക്ക് എന്താണ് ഇതൊ ഫോൺ പേ അതിൻ്റെ ഒന്നും ഞാൻ തുടങ്ങിയിട്ടുമില്ല. അപ്പം നിങ്ങൾ നേരിട്ട് അത് ചെയ്താൽ മതി. അത് ആ ഏട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചാണ്, അവിടെ നിന്ന് ചോദിച്ചാണ് നിങ്ങളുടെ കയ്യിൽ ജി പേ ഉണ്ടോയെന്ന്. അപ്പം ഇല്ല പറഞ്ഞത്. ആ അല്ല, നിങ്ങൾ ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ബിൽ നിങ്ങളുടെ അടുത്ത് എന്തായാലും അവിടെ ഉള്ള ഓഫീസിലുണ്ടല്ലോ മേഡം. മേഡത്തിന് കണ്ടുപോലെയായില്ലേ? എന്തായാലും നിങ്ങൾ ഓഫീസിൽ പോയി പൈസ കൊടുത്തിട്ട് ചെയ്താൽ മതി.
ഞാൻ പറയട്ടെ, എനിക്ക് പണിയുണ്ട്.
അവിടെ ചാർജ്
പണി കഴിഞ്ഞ് ഈ ഓട്ടോ വാടക തരാൻ വേണ്ടി എനിക്ക് ബ്ലോക്കിക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് അയച്ചു തരാ പറയണത്.
അവൻ്റെ കയ്യിൽ ഇല്ല ചേച്ചി, അവൻ്റെ കയ്യിൽ ഗൂഗിൾ പേ നമ്പർ ഇല്ലാന്ന് തോന്നുന്നു. നിങ്ങൾ വേണമെങ്കിൽ അവിടെ എന്താണ് ഓഫീസിൽ തന്നെ പോകേണ്ടി വരും, വേറെ ഒരു വഴിയില്ല.
ഈ നാനൂറ് രൂപ കൂലിയും കളഞ്ഞ് ഈ ഓട്ടോ വാടക കൊടുക്കാൻ ഞാൻ ഓഫീസിൽ ബ്ലോക്കിൽ പോകണം.
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടുകായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഫീ ഇതില്ല ചാർജില്ല പറഞ്ഞിട്ട് മേഡം എന്നെ എന്തൊക്കെ പറയും. അതെന്താ നിങ്ങൾ ആലോചിക്കണം? നിങ്ങൾക്ക് എത്ര എളുപ്പത്തിൽ നിങ്ങൾ പറയുന്നത്.
ശരി, ഞാൻ പറയട്ടെ, നിക്ക് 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 ഞാൻ
അല്ല, നിങ്ങളൊന്ന് സാധാരണക്കാരനെ പോലെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, അവരിത്ര വലിയ പോസ്റ്റിലിരിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അങ്ങനെ പറയുമ്പോൾ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഞാൻ പഞ്ചായത്തിക്ക് വിളിച്ച് പറഞ്ഞാണ്, അറിയോ? ഇങ്ങനെ കാണിച്ചു പറഞ്ഞാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ശരി ഒരൊറ്റ സാധനം ചെയ്തു കൊടുക്കണ്ട ഇനിയെന്ന്, അറിയോ? ഓട്ടോ വരെ പോയിട്ട് തിരിച്ചയച്ചു ചേച്ചി, പ്രസിഡന്റിന്റെ അടുത്ത് പറഞ്ഞാണ്, തിരിച്ചയച്ചു, പൈസ പോലും തന്നില്ല. എന്നെ മേഡം ഇനി പറയാത്ത വാക്കില്ല. എന്ത് എവിടെ ആലോചിച്ചിട്ടാ അശ്വതി ഈ ഗുണഭോക്താക്കളെ വിളിക്കണമെന്ന് ചോദിച്ചിട്ട് എന്നെ പറഞ്ഞതാണെന്ന് മനസ്സിലായി? അതോ എന്റെ കഷ്ടകാലത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് മാത്രമായിരുന്നു അന്ന് ഓട്ടം. അപ്പൊ എനിക്ക് പറയാലോ അതുപോലെ.
ശരി അശ്വതി, ഞാൻ പറയട്ടെ, എന്റെ വീട്ടിലെ അവസ്ഥ നിനക്കല്ല, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവർക്കും അറിയാം. ഞാൻ ഒരാൾ കൊണ്ടുവന്നിട്ട് വേണം എന്റെ കുടുംബം കഴിയാൻ. എന്റെ വീട്ടിൽ പൈസ ഇങ്ങനെ എടുത്തു വെക്കാനൊന്നും എന്റെ വീട്ടിൽ പൈസ ഇല്ല. ഞാൻ പണിക്ക് പോയിട്ട് അന്നന്നാൾ കഴിയണ കുടുംബമാണ് എന്റെ.
നിങ്ങൾ നേരത്തെ വരുന്ന സമയത്ത് അപ്പൊ ഓട്ടോ ചാർജ് എടുത്ത് വെച്ചിട്ടില്ലേ? ഒരിക്കൽ വരുന്ന സമയത്ത് എന്നിട്ട് ഞാൻ വിളിച്ചിട്ട് ചേച്ചി മേഡത്തിന് വേറെ ഫീൽഡ് ഉണ്ട്, അതിലൂടെ ഞാൻ വൈകും, ചിലപ്പോഴേ വരുള്ളൂ പറഞ്ഞിട്ട് പറഞ്ഞപ്പോഴല്ലേ ആ ശരി അന്ന് അത് ഞാൻ ഇവിടെ ഓട്ടോ ചാർജ് ആക്കി വെച്ചതാണ് പറഞ്ഞിട്ട് പറഞ്ഞതല്ലേ. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. അന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരി പറഞ്ഞു. അത് അതിൽ ഫീൽഡ് മാറ്റിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു ആ ശരി ഇനി വരുമ്പോൾ പറ പറഞ്ഞു. അതറിയില്ല നിങ്ങൾക്ക്, അപ്പം അറിയില്ല ഓട്ടോ ചാർജ് തരണമെന്ന്. നിങ്ങളെ പോലെ തന്നെ പത്ത് നൂറ് വീടാണ് ഞാൻ പഠനമുറി ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു പ്രശ്നം മാത്രം നോക്കിയപ്പോൾ ഏട്ടനാ കൊടുത്ത് എനിക്കറിയില്ല, ഏട്ടനാ ചെയ്തു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമല്ല, മനസ്സിലായാ?
എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ വീട് നോക്കാൻ തരേണ്ട ആവശ്യം നമുക്കില്ല. ഇന്ന് ലീലാമണി ചേച്ചി ചോദിച്ചപ്പോൾ കൂടി ഞാൻ അതാ പറഞ്ഞു, പൈസ കിട്ടിയിട്ടില്ല ചേച്ചി, പൈസ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ ചേച്ചി നിങ്ങളുടെ അടുത്ത് എന്താണെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു.
ഞാൻ ഇന്നലെ ലീലാമണി ചേച്ചിനെ വിളിച്ചല്ലോ. നിക്ക്, ഞാൻ ഇന്നലെ ലീലാമണി ചേച്ചിനെ വിളിച്ചപ്പോ ലീലാമണി ചേച്ചി ഞാൻ ഇപ്പൊ വിളിച്ച് അന്വേഷിച്ചിട്ട് ഇപ്പൊ തന്നെ വിളിക്കാൻ പറഞ്ഞു. ഇത്ര നേരം വിളിച്ചിട്ട് വിളിച്ച് എടുക്കണില്ല. ഞാൻ പറയട്ടെ അശ്വതി, ഇത് ഞാൻ നിങ്ങൾ ഓട്ടോ ചാർജ് എടുത്ത് വെക്കി പറഞ്ഞാൽ ഞാൻ കടം വാങ്ങിയിട്ടാണെങ്കിൽ കൊടുത്തിട്ട് പോയിട്ടുണ്ടാവും. അതൊന്നും പറഞ്ഞില്ല. നീ അവിടെ എന്താണ് മലമ്പുഴയിൽ എവിടെയോ പോയിട്ട് വരുമ്പോ അതേ വരട്ടെ ചേച്ചി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ വന്നിട്ട് പോകുന്നത് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ഏട്ടനും ഉണ്ട് പിള്ളേരും ഉണ്ട് പറഞ്ഞത് മനസ്സിലായ? അന്ന് വരുമ്പോ ഓട്ടോ ചാർജ് എടുത്ത് വെക്കണം എന്ന് നീ പറഞ്ഞതാണ് ഞാൻ തന്നിട്ടുണ്ടാവും.
അല്ലല്ല, അബദ്ധം പറഞ്ഞിട്ടല്ല. അങ്ങനെ ഇതെങ്ങനെ പറയും? നിങ്ങളുടെ വീട്ടിൽ നേരത്തെ ഫസ്റ്റ് കൊടുത്ത ഓട്ടോ ചാർജ് ഓരോ വരവിനും അങ്ങനെ ഓട്ടോ ചാർജ് കൊടുക്കണം പറയോ? ഓരോ പ്രാവശ്യം വരുമ്പോഴും ആദ്യത്തെ ഓട്ടോ ചാർജ് നിങ്ങൾ തന്ന, രണ്ടാമത്തെ നോക്കാൻ വരുന്ന സമയത്ത് ഓട്ടോ ചാർജ് കൊടുക്കണം, നിങ്ങൾക്ക് അറിയില്ലേ?
ഇവിടെ ബ്ലോക്കിൽ നിന്ന് രണ്ട് രണ്ട് ഒരു മേഡം ഒരു ഇയാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓട്ടോ വാടക വേണം പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ പണിക്കൊന്നും പോകാൻ പറ്റില്ല. ഭാര്യ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭാര്യ പണിക്ക് പോയിട്ട് പറഞ്ഞിട്ട് ഞാൻ തരാൻ പറഞ്ഞു. ഇവർ ഓട്ടോ വാടക ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഓട്ടോ വാടക ഉണ്ടെങ്കിലേ പൈസ കയറ്റി വിടുള്ളൂ പറഞ്ഞിട്ട് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് മക്കളാണ്. അപ്പോൾ എൻ്റെ മരുന്നിൻ്റെ ചിലവ് എല്ലാം കൂടെ ഒരാൾ പിന്നെ പറയുകയാണെങ്കിൽ ഇവർ ഓട്ടോ വാടക കൊടുത്താലേ പൈസ കയറ്റി വിടുള്ളൂ എന്നാണ് പറയുന്നത്. അവൾ പണിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഗൂഗിൾ പേ ഒന്നും അവൻ്റെ അടുത്ത് ഇല്ലയെന്നാണ് പറഞ്ഞത്. അവിടെ കൊണ്ടുപോയി കൊടുത്താലേ പൈസ കയറ്റി വിടുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അതേസമയം പരാതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ബി ഡി ഒയെ ഉപരോധിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നെന്മാറ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
അതിലെ കുടുംബനാഥൻ അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്ന് എട്ട് വർഷമായിട്ട് ചികിത്സയിലാണ്.
എട്ട് വർഷമായിട്ട് വീൽ ചെയറിലിരിക്കുകയാണ്.
കാറ്ററിംഗ് വർക്കിനും അല്ലെങ്കിൽ അങ്ങനെ ദിവസക്കൂലിക്ക് മാത്രം പോയിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബം റണ്ണാവുന്നത്. ആ ഒരു കുടുംബത്തിൽ പോയിട്ടാണ് ഈ ഓഫീസിലെ മാഡം ഇപ്പൊ പറഞ്ഞ ഉദ്യോഗസ്ഥ ആവശ്യപ്പെട്ടിരിക്കുന്നത് നൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ അവരുടെ ഫണ്ട് പാസ്സാക്കില്ല, ബില്ല് മാറ്റി വെക്കുന്നു.
മേഡം പറഞ്ഞു എന്ന് പറയും.
അതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് മാം.
മേഡം
ഇല്ല ഇല്ല എന്ന് മാം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ, അത് മാറ്റി വെക്കുന്നു പറഞ്ഞിട്ടില്ല.
ആ ആ
നമ്മൾ ബില്ലെടുക്കാതിരുന്നതിനുള്ള കാരണം അവർ സ്റ്റെബിലിറ്റി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒന്നാം ഘട്ടം ഞങ്ങൾ ഈ വിഷയം പറഞ്ഞു.
അല്ല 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 അല്ല,
മേഡം ഉൾപ്പെടെയാണ് ഈ വാക്കുകൾ അവിടെ ഉച്ചരിച്ചിരിക്കുന്നത്.
ഞാൻ ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മേഡം ഉൾപ്പെടെ അവിടെ പോകുന്ന സമയത്ത് ആ വാക്കുകൾ ഉച്ചരിച്ചിട്ടുണ്ട്.
ഞാൻ പറയാത്ത കാര്യം ഞാൻ പറഞ്ഞു.
അതില്ല എന്ന് നിഷേധിക്കാൻ പറ്റില്ല. മേഡം അവിടെ പോയിട്ട് മേഡം ആ വാക്കുകൾ പ്രതിഭാ.
ഈ ഓഫീസിലെ ആരുടെയും വീഴ്ച മാം, അത് ശരി.
ഞങ്ങൾക്ക് വണ്ടി ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ നിങ്ങൾ പറയുന്ന മാതിരി ഇപ്പൊ നമ്മൾ അയിലൂര് നെല്ലിയാമ്പതിയൊക്കെ ഒരു ഫീൽഡ് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമുക്ക് വണ്ടിയില്ല. ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോയാൽ ഒരു ആയിരം രൂപയൊക്കെ നമ്മൾ, അത് ഞാനൊരു വസ്തുത പറഞ്ഞതേ ഉള്ളൂ, അത് സത്യമാണ്. ഞങ്ങൾക്ക് കൊടുക്കാൻ ഇല്ലായിരുന്നു.
അപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ടൊരു കുടുംബത്തെ പാവപ്പെട്ടൊരു കുടുംബത്തെ യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ.
പ്രസിഡന്റ് മനു പല്ലാവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാം ദേവദാസ്, രാജേഷ് നെന്മാറ, സുധീർ പാറക്കളം തുടങ്ങിയവർ നേതൃത്വം നൽകി. വിജിലൻസിനും കളക്ടർക്കും പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട മറ്റധികാരികൾക്കും പരാതി കൊടുക്കുമെന്നും നടപടിയെടുക്കുന്നതുവരെ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു.
അവർക്കെതിരെ നടപടി എടുക്കുന്നതുവരെ സമരരംഗത്ത് യൂത്ത് കോൺഗ്രസ് നിലനിൽക്കുന്നതായിരിക്കും.
ഇത്തരത്തിൽ ആ അർഹതപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് നോക്കാൻ വരുന്ന സമയത്ത് അവർക്ക് വരുന്ന വരുന്നതിനും പോകുന്നതിനുള്ള അലവൻസും കാര്യങ്ങളൊക്കെ സർക്കാർ കൊടുക്കാറുണ്ട്, കൊടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഫണ്ട് കേറ്റില്ല എന്ന് പറയുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിനെതിരെ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടുണ്ടാവും.